നമസ്കാരം. ബ്രഹ്മ മുഹൂർത്തം എന്നാൽ എന്ത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ബ്രഹ്മ മുഹൂർത്തം എന്നത് സകല സൗഭാഗ്യങ്ങളും നൽകുന്ന സവിശേഷ സമയമാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ശുഭകരമായ കാര്യങ്ങൾ ചെയ്യുന്നത് ആയുസ്സിനും ആരോഗ്യത്തിനും നല്ലതായി കാണുന്നു. ഈ നേരത്ത് ഉണരുന്നത് കൊണ്ട് ചിട്ടയായ ഒരു ജീവിതശൈലി നമുക്ക് ഉണ്ടാകുമെന്നാണ് പഴമക്കാർ പറയുന്നത്. ഇത് കേവലം ആചാരത്തിന്റെ മാത്രമല്ല, ആയുർവേദ വിധിപ്രകാരവും യോഗാശാസ്ത്രപരവുമെല്ലാം ബ്രഹ്മമുഹൂർത്തം ഏറെ പ്രധാനപ്പെട്ടതാണ്. ആയുർവേദ പ്രകാരം ഈ സമയത്ത് ഉണരുന്നത് മൂലം രോഗങ്ങൾ അകറ്റാനും ആയുസ് വർദ്ധിപ്പിക്കാനും കഴിയുന്നു. സൂര്യൻ ഉദിക്കുന്നതിന് മുൻപുള്ള സമയമാണ് ബ്രഹ്മമുഹൂർത്തം. സൂര്യോദയത്തിന് ഏകദേശം 1 മണിക്കൂർ 36 മിനിറ്റ് മുമ്പായുള്ള സമയമാണ് ബ്രഹ്മമുഹൂർത്തം. ഈ സമയം പ്രകൃതി ശാന്തവും നിർമ്മലതയും കൈവരിക്കുകയും ഈ സമയത്ത് ഉണരുന്നത് മൂലം നമ്മുടെ മനസ്സും ശരീരവും തികഞ്ഞ സന്തുലിതാവസ്ഥയിലാകുന്നു. ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരാൻ വേണ്ടി ശീലമാക്കുമ്പോൾ രാത്രി നേരത്തെ ഉറങ്ങാൻ വേണ്ടിയും ശീലമാക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ നല്ല ഉണർവോടെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരാൻ സാധിക്കുകയുള്ളൂ. ആദ്യ ദിവസങ്ങളിൽ അലറാം വെച്ച് എണീക്കാൻ ശ്രമിക്കുക. പിന്നീട് അലറാം ഇല്ലാതെ തന്നെ ഉണരാൻ സാധിക്കും. ഈ സമയം വായു ശുദ്ധവും ഓക്സിജനാൽ സമ്പുഷ്ടവുമാണ്. ഇത് തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ഉന്മേഷം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇതുമൂലം ധ്യാനം, യോഗ മുതലായവ ഏകാഗ്രതയോടുകൂടി ചെയ്യാൻ സാധിക്കും. എന്നാൽ എല്ലാ ആളുകൾക്കും ഈ സമയത്ത് എഴുന്നേൽക്കാൻ ഉചിതമല്ല. ശാരീരിക സ്ഥിതിയനുസരിച്ച് ഗർഭിണികൾ, കുട്ടികൾ, രോഗാവസ്ഥയിലുള്ളവർ ഇവരെല്ലാം ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കാതിരിക്കുന്നതാണ് ഉചിതം. ഈ സമയം പഠനത്തിന് വളരെ നല്ലതാണ്. ധ്യാനം, യോഗ, പഠനം, പൂജകൾ എന്നിങ്ങനെ നല്ല പ്രവൃത്തികൾക്കുള്ള ഒരു സമയമാണ് ബ്രഹ്മമുഹൂർത്തം.